പ്രമുഖ തീർത്ഥാടന ഗ്രൂപ്പായ അൽ-ഫലാഹിന്റെ ബ്രാഞ്ച് ഓഫീസ് മാറമ്പള്ളിയിൽ തുറന്നു. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
പ്രമുഖ തീർത്ഥാടന ഗ്രൂപ്പായ അൽ-ഫലാഹിന്റെ ബ്രാഞ്ച് ഓഫീസ് മാറമ്പള്ളിയിൽ തുറന്നു. മധ്യ കേരളത്തിലെ ആദ്യകാല ഉംറ സംഘാടകരായ മൂവാറ്റുപുഴ ചക്കുങ്ങൽ അൽഫലാഹ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഇപ്പോൾ ആലുവ പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് മാറമ്പള്ളി ഏഴുപുറം കാനാമ്പറമ്പ് മസ്ജിദ് ബിൽഡിംഗിൽ ബുക്കിംഗ് സെന്റർ ആരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എറണാകുളം ജില്ലയിലെ കാനാപ്പറമ്പ് പ്രദേശത്തുള്ള ഈ പുതിയ ചക്കുങ്ങൽ അൽഫ അൽഫലാ ടൂർസ് ട്രാവൽസ്, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ആകർഷകമായ പാക്കേജുകൾ ഉംറ തീർത്ഥാടകർക്ക് നൽകി തരുന്ന സേവനങ്ങൾ, അതുപോലെ അവരെ ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും വളരെ അടുത്തായ ഈ പ്രദേശത്തു നിന്നും നേരിട്ട് ജിദ്ദയിലും മദീനയിലുമൊക്കെ ഹജ്ജും ഉംറയും സർവീസ് നടത്തുന്നതിനും നല്ല മിതമായ നിരക്കിൽ അവർക്ക് ചെയ്യുന്ന ആകർഷകമായ പാക്കേജുകൾ ഇവിടെ ഈ ട്രാവൽസ് ചേരുന്ന ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഹെഡ് ഓഫീസ് മൂവാറ്റുപുഴയിലാണ്. എന്തുകൊണ്ടും ഈ സ്ഥാപനം ഈ പ്രദേശത്തെ നാട്ടുകാർക്കും അതുപോലെ ഇവിടെയുള്ള കമ്മിറ്റി മറ്റുള്ള ആളുകൾക്കുമൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇതിന് അവരുടെയൊക്കെ സേവനങ്ങളിലൂടെയും അതുപോലെ ആത്മാർത്ഥമായ പിന്തുണയും സപ്പോർട്ടുമൊക്കെ ഇവിടെ ഉണ്ടായി.
കുന്നത്തുനാട് ജമാഅത്ത് council president P M Aliyar Haji, vice president N B Bavamash, treasurer advocate C K Saidu Muhammad, coordinator Muttom Abdulla, Alfalah ഡയറക്ടർമാരായ സുഹൈൽ ഹാജി, സഹൽ ഹാജി, മൗലൂദ്പുര ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് മുച്ചേത്ത്, കാനാമ്പറമ്പ് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി റഷാദി, മുള്ളൻകുന്ന് മുസ്ലിം ജമാഅത്ത് president V S Abdul Kareem, youth league ജില്ലാ വൈസ് പ്രസിഡന്റ് കബീർ നത്തേക്കാട്ട്, ശ്രേഷ്ഠ പണ്ഡിതർ, പൌരപ്രമുഖർ അടക്കം അനേകം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
യാത്രക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുകയും സാമ്പത്തിക ലാഭത്തേക്കാൾ ഉപരി മികച്ച സേവനങ്ങൾ മിതമായ നിരക്കിൽ നൽകുകയും ചെയ്യുന്നു എന്നതാണ് അൽഫലാഹ് ഗ്രൂപ്പിന്റെ പ്രധാന സവിശേഷത. സ്ഥിരതയുള്ള പണ്ഡിത നേതൃത്വം, ഇരു ഹറമുകൾക്കടുത്ത് താമസം, കേരളീയ ഭക്ഷണം, യാത്രയിലുടനീളം ഭക്തിനിർഭരമായ ക്ലാസുകൾ, ഫാമിലികൾക്ക് പ്രത്യേക സൗകര്യം, വിസിറ്റിംഗ് വിസയിൽ പോയവർക്കും ഇക്കാമക്കാർക്കും കുടുംബത്തോടൊപ്പം പാക്കേജിൽ ചേരാൻ അവസരം എന്നിവയുമുണ്ട്. ആകർഷകമായ പാക്കേജുകളോടെയാണ് എല്ലാ ആഴ്ചയിലുമുള്ള ഉംറ തീർത്ഥാടനം. ഉംറ സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ മുഹറം, സഫർ മാസത്തിലേക്കുള്ള ബുക്കിംഗും തുടങ്ങി. ഈ കാലയളവിൽ വിശ്വാസികൾ വളരെ പ്രാധാന്യം നൽകുന്ന റബീഉൽ അവൽ മാസവും വെക്കേഷൻ പരിഗണിച്ച് യാത്ര തിരഞ്ഞെടുക്കുന്നവർക്ക് ഓണം വെക്കേഷൻ സ്പെഷ്യൽ പാക്കേജുകളും പത്ത് ദിവസം, പതിനഞ്ച് ദിവസം എന്ന നിലയിൽ അനുവദിക്കുമെന്ന് അൽഫലാഹ് സിഇഒ അൽ ഹാഫിസ് സയ്യിദ് ബിൻ സുഹേൽ അറിയിച്ചു.
പലപ്പോഴും സാധുക്കളായ യാത്രക്കാർ അവരുടെ പരിചയക്കുറവിൻ്റെ പേരിൽ അവരുടെ പണവും യാത്രാരേഖകളും ഏൽപ്പിക്കുന്ന മേഖലയിലുള്ള അപാകതകളുടെ പേരിലുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ചുറ്റും നമ്മൾ ഒരുപാട് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഒരു വിശ്വസ്ത സമീപനവും സംവിധാനവും മുടക്കുന്ന തുകയ്ക്കുള്ള നിലവാരവുമൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആലുവ പ്രദേശത്തുള്ള യാത്രക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് ആലുവ മാറമ്പള്ളി കുന്നുവഴി എഴുപ്പുറം കാനാമ്പറമ്പ് മസ്ജിദിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഇന്നാട്ടിലെ സാമൂഹിക മേഖലകളിലെല്ലാം ഒരുപാട് ഇടപെടുന്ന ബഹുമാന്യനായ മുട്ടം അബ്ദുള്ള സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു ബുക്കിംഗ് കേന്ദ്രം ഇന്ന് ആരംഭിക്കുകയാണ്. ഉംറ സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ വളരെ കൃത്യമായ യാത്രാ തീയതികൾ മുൻകൂട്ടി കൊടുത്തുകൊണ്ട് തന്നെ മക്കയിലും മദീനയിലും എല്ലാം അവർക്ക് ആവശ്യമായ സേവനങ്ങൾ സാമ്പത്തികമായ ലാഭത്തേക്കാൾ ഉപരി അവരുടെ കർമ്മങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി അവരോടൊപ്പം നിന്നുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നത്. ആളുകളെ കൊണ്ടുപോയി ഉംറയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി അവർ ചെയ്യുന്ന കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകളാണ് ഉത്തരവാദിത്തപ്പെട്ട അമീറന്മാരുടെ നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട സുബൂത്ല തങ്ങൾ ലക്ഷദ്വീപ് അവരുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ അൽഫലാഹ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പണ്ഡിതന്മാരും എല്ലാ പ്രദേശങ്ങളിലുമുള്ള ഉലമാക്കളും ഉമറാക്കളുമായ ആളുകളും അതുപോലെ തന്നെ ഒരുപാട് മോമിനീങ്ങളുടെ, സത്യവിശ്വാസികളുടെ പൂർണ്ണമായ മനസ്സുകൊണ്ടുള്ള പിന്തുണ ഒരുപാട് മുന്നോട്ട് പോകുന്നതിന് സഹായിച്ചിട്ടുണ്ട്.
സെപ്റ്റംബർ നാലിന് റബി ഉൽ അവ്വലിന് മദീനയിലെത്തുന്ന പാക്കേജും സെപ്റ്റംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഓണം വെക്കേഷന് ഒൻപത് ദിവസം ദൈർഘ്യമുള്ള പ്രീമിയം ക്ലോക്ക് ടവർ പാക്കേജും ഒരുക്കിയിട്ടുണ്ട്. New passport appointment, lost and damaged passport, name change, child passport appointment അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും അൽഫലാഹിന്റെ പാസ്പോർട്ട് സർവീസുകൾ സഹായിക്കും. ഒമ്പത് മൂന്ന് എട്ട് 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 പൂജ്യം ഒന്ന് എട്ട് ആറ് ആറ്, ഒമ്പത് നാല് നാല് ഏഴ് ആറ് ആറ് മൂന്ന് ആറ് ആറ് ആറ്, എട്ട് പൂജ്യം എട്ട് ഒമ്പത് ഒന്ന് ഒന്ന് എട്ട് രണ്ട് ഒമ്പത് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Media sixty, Kothamangalam.